ക്രിസ്മസ് അടുത്തതോടെ ആറ്റിങ്ങൽ ബഡാ ബസാറിൽ ഓഫറുകളുടെ വൻ മേളയാണ്. ഈ ക്രിസ്മസിന് നിങ്ങളുടെ വീട് മാത്രമല്ല, നാടും നഗരവും അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസാണെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അലങ്കരിക്കാം. അതും നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാശിന്. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. കാരണം ഇവിടെ വെറും മൂന്ന് രൂപ മുതലാണ് സ്റ്റാറിനൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ക്രിസ്മസ് വൈബാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഫുൾ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആണ്. ഈ ഒരു സൈഡിൽ പുൽക്കൂടാണ് വെച്ചിട്ടുള്ളത്. പുൽക്കൂടിനൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതലാണ്. അതുപോലെ തന്നെ ഉണ്ണീശോയും പിന്നെ മാതാവും അങ്ങനെ എല്ലാവരും സെറ്റായിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഇത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ സ്റ്റാർ ഉണ്ട്. സ്റ്റാറിൻ്റെ പല വെറൈറ്റി സ്റ്റാർ ഉണ്ട്. നമുക്ക് L E D light fit ചെയ്തിട്ടുള്ള സ്റ്റാറുകളുണ്ട്. ഇനി അത് നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് രൂപയുടെ സ്റ്റാർസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ക്രിസ്മസ് ട്രീയിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സ്റ്റാറുകളാണ്. അതിൻ്റെ വലിയൊരു കളക്ഷൻ ഇത് കണ്ടോ, വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. നല്ല അടിപൊളി സ്റ്റാർസ് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ക്രിസ്മസ് ട്രീ ഒക്കെ വെറും നാൽപ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ചെറിയത്. ഇത് കൂടാതെ നമുക്ക് വലുത് വേണമെങ്കിൽ വലുതൊക്കെ ഇവിടുന്ന് വാങ്ങാൻ പറ്റും. പിന്നെ അതുകൂടാതെ നല്ല മാല ബൾബ്, എന്താ എൽ ഇ ഡി ബൾബ് എന്നല്ലേ നമ്മൾ പറയാ, മാല ബൾബൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ, നമുക്ക് ക്രിസ്മസ് ട്രീയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ ചെറിയ വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അതായത് ക്രിസ്മസിന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ചെറിയ പൈസയ്ക്ക് വാങ്ങാൻ പറ്റും. ഡെക്കറേഷൻ ഐറ്റംസിൻ്റെ വലിയൊരു കളക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ഗിഫ്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് വെച്ചാൽ നമുക്ക് ക്രിസ്മസ് സ്റ്റിക്കറുകൾ അവൈലബിൾ ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിലുള്ള ക്രിസ്മസ് സ്റ്റിക്കറുകളാണ്. ഒരു പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലുള്ള സ്റ്റിക്കറുകളൊക്കെ നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റും. പിന്നെ അതുകൂടാണ്ട് തന്നെ ക്യൂട്ടായിട്ടുള്ള ഓരോരോ സ്നോമാനും അങ്ങനെ തന്നെ ഓരോ ട്രീയും അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് നല്ല ഭംഗി തോന്നിക്കുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സൈഡിലും ഈ സൈഡിലും മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ നിറയെ ഐറ്റംസ് ആണ്.
ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസിൽ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറുത് അതുപോലെ തന്നെ വലുത് ബോൾസൊക്കെ നമുക്ക് ക്രിസ്മസ് ട്രീയിൽ ഹാങ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഡോറിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്കൊരു ഡെക്കറേറ്റീവ് ഐറ്റം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇത് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ഇത് കൂടാണ്ട് ക്രിസ്മസിന് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് സാന്റാക്ലോസിൻ്റെ ഡ്രസ്സാണ്. അതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെയുള്ള ഡ്രസ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു തൊപ്പി, അതുപോലെ തന്നെ സാന്റാക്ലോസിൻ്റെ ഷർട്ട് കുഞ്ഞു പിള്ളേർക്കുള്ളത്, അതുപോലെ അതിൻ്റെ കൂടെ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇതിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കൂടാണ്ട് വലിയവർക്ക് പറ്റുന്ന ഐറ്റംസ് ഇവിടെയുണ്ട്. ഈ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞു സാന്റയുടെ ഒരു ഫേസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. ഈ കാണുന്നതൊക്കെ ഇതാണ്. ഇത് കൂടാണ്ട് വേറെയുണ്ട്. അപ്പോൾ എന്തായാലും സാന്റാക്ലോസിൻ്റെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ ഇതിൽ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്കൊരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫേസ് ഉള്ള അതൊരു മുഖംമൂടിയാണ്. ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന തൊപ്പി മാറ്റിയിട്ട് ഞാൻ വേറൊരു ഐറ്റം വെച്ച് തരാം. ഇത് കണ്ടോ, ഭയങ്കര ലെങ്ത് ആയിട്ടുള്ള താടിയാണ് ഈ ഒരു അപ്പൂപ്പനുള്ളത്. അപ്പം നമുക്ക് നല്ല താടിയുള്ള ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫേസ് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. നല്ല നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം നല്ല ക്ലീനാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരുപാട് ക്രിസ്മസ് ട്രീകളുടെ നടുവിലാണ്. ക്രിസ്മസ് ട്രീകളുടെ വലിയൊരു കളക്ഷൻ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ വെറൈറ്റി ടൈപ്പിലുള്ള ക്രിസ്മസ് ട്രീ ആണുള്ളത്. ഇത് കണ്ടോ, മഞ്ഞ കണങ്ങൾ പോലെയുള്ള ക്രിസ്മസ് ട്രീ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അതുകൂടാതെ തന്നെ എൻ്റെ ഈ രണ്ട് സൈഡും നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ള ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് കിട്ടും. വെറൈറ്റി ഓഫ് ക്രിസ്മസ് ട്രീസും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്മസ് ട്രീയുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാൽപ്പത് രൂപയാണ്. അപ്പോൾ ക്രിസ്മസിന് വേണ്ട എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ആറ്റിങ്ങലെ ബഡാ ബസാറിൽ വന്നാൽ വാങ്ങിയിട്ട് പോവാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളെ കുറിച്ച് ഞാൻ മാത്രമല്ല, നമുക്ക് ഇവിടുത്തെ കസ്റ്റമേഴ്സിനോട് കൂടെ ചോദിച്ചു നോക്കാം. എവിടുന്ന് വരുന്നേ?
ആറ്റിങ്ങൽ തന്നെയാണ് വീട്.
ആറ്റിങ്ങൽ തന്നെ. ഇവിടുന്നാണോ സാധനങ്ങളൊക്കെ എപ്പോഴും വാങ്ങാറ്?
ആ, ക്രിസ്മസിന് സാധനങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങാറ്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അത്യാവശ്യം വില കുറവൊക്കെയാണ് ഇവിടെ നിന്ന് വാങ്ങാനായിട്ട്.
പ്രതീക്ഷിച്ച സാധനം ഒക്കെ കിട്ടിയോ ഇവിടുന്ന്?
ആ, എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കൂടുതൽ സാധനമുണ്ട് ഇവിടെ.
ചേച്ചി വിചാരിച്ച സാധനം കിട്ടിയോ?
എല്ലാം ഉണ്ട്, നല്ല കളക്ഷൻസാണ്, സൂപ്പർ.
അപ്പം നല്ല തിരക്കാണ്. ഓരോരുത്തരും എന്താണോ വാങ്ങാൻ വിചാരിച്ചു വരുന്നത് ആ ഐറ്റം ഇവിടെ നിന്ന് അവർക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്. അതിന് ബെസ്റ്റ് ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. അവർക്ക് ഉദ്ദേശിച്ച കളക്ഷൻ ഇവിടുന്ന് വാങ്ങാൻ പറ്റി, ഉദ്ദേശിച്ച സാധനം ഇവിടുന്ന് വാങ്ങാൻ പറ്റി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ക്രിസ്മസ് ഐറ്റംസിൻ്റെ വൻ കളക്ഷനാണ് ഈ ഒരു ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മളുടെ ആറ്റിങ്ങലിലെ ബഡാ ബസാറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ വൻ തിരക്കാണ് ഈ ഒരു സമയത്തുള്ളത്. കാരണം ഈ ക്രിസ്മസിന് ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ പറ്റിയത് ഇവിടെ നിന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഷോപ്പിൽ ഇത്രയധികം തിരക്കുള്ളത്.
അവിടെ നല്ല കളക്ഷനുണ്ട്, നല്ല സാധനങ്ങളാണ്, വില വൻപിച്ച വിലക്കുറവാണ്. അതുകൊണ്ട് എപ്പോഴും ഇത് വില കുറഞ്ഞ് തന്നെയാണ്. സ്കൂൾ ടൈമായാലും ക്രിസ്മസ് ടൈമായാലും ഏത് ടൈമായാലും എല്ലാ സാധനവും ഒരു കുടക്കീഴിൽ നമുക്ക് കിട്ടും.
നമുക്ക് എന്തായാലും മോസ്റ്റ് റെലവെൻ്റ് എന്ന് പറയുന്നത് കസ്റ്റമർ റിവ്യൂ തന്നെയാണ്. കസ്റ്റമർ റിവ്യൂ നമുക്ക് നേരിട്ട് തന്നെ കേട്ടു നോക്കാം. എന്താണ് അഭിപ്രായം?
പിന്നെ നല്ല സാധനമൊക്കെയാണ്, കൊള്ളാം, എല്ലാം എല്ലാം കൊള്ളാം.
എന്ത്
മൊത്തത്തിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് നല്ല സെലക്ഷനുണ്ട്. ക്രിസ്മസിന് വേണ്ടി നമ്മളിവിടെ ഐറ്റം എടുക്കാൻ വന്നതാണ് വൈഫിനെയും കൊണ്ട്. നല്ല രീതിക്ക് ഐറ്റം എടുക്കാൻ പറ്റി, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഐറ്റം എല്ലാം കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്?
നമ്മളിപ്പം വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉണ്ണിയേശുവിൻ്റെ ആയിട്ടുള്ള ഫുള്ള് കിറ്റായിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും നമുക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന
ആ ബഡ്ജറ്റിലൊതുങ്ങുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഓക്കെയാണ്.
തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണിത്. കീശ കാലിയാവാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇഷ്ടമുള്ള വിലയ്ക്ക് വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് നമ്മുടെ ആറ്റിങ്ങലിലെ ബഡാ ബസാർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്രയ്ക്ക് കളക്ഷനാണുള്ളത്. അപ്പോൾ ഈ ക്രിസ്മസ് എന്തായാലും നമ്മൾ ആറ്റിങ്ങൽ ബഡാ ബസാറിനൊപ്പം നമുക്ക് ആഘോഷിക്കാം.